സി.പി.എം പ്രവർത്തകരുടെ മർദ്ദനത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. കോൾത്തുരുത്തിയിലെ രവീന്ദ്രൻ, കാവുമ്പായിലെ കെ.കെ. രവീന്ദ്രൻ എന്നിവരെയാണ് ആക്രമിച്ചത്. കോടല്ലൂരിലെ 119 നമ്പർ ബൂത്തിലെ യുഡിഎഫ് ഏജന്റും സിഎംപി തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി അംഗവുമായ വി.വി. രവീന്ദ്രൻ വോട്ടെടുപ്പ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ കോൾത്തുരുത്തി പാലത്തിന് സമീപത്ത് വെച്ചാണ് ആക്രമിക്കപ്പെട്ടത്. സിപിഎം പ്രവർത്തകർ മർദ്ദിച്ചതായാണ് പരാതി. കാവുമ്പായി എള്ളരിഞ്ഞിയിലെ ബിഎൽഒ ആയ കെ.കെ. രവീന്ദ്രനെ വോട്ടെടുപ്പ് കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് മർദ്ദിച്ചത്. ഇവർ രണ്ടുപേരെയും തളിപ്പറമ്പ് ലൂർദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. DCC president Martin George, Sajeev Joseph MLA, KPCC secretary Philomena, Muhammad Blathur, P Saraswati തുടങ്ങിയവർ ആശുപത്രിയിൽ എത്തി സന്ദർശിച്ചു.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.